പിന്നെ നമ്മുടെ ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ എത്തിയിരിക്കുകയാണ്. ഒരു വമ്പൻ ട്വിസ്റ്റ് നടക്കാൻ പോകുന്ന പ്രൊമോയാണ്. വീട്ടിലുള്ള എല്ലാവരെയും ബിഗ് ബോസ് വിളിച്ചിരുത്തിയതിന് ശേഷം ബിഗ് ബോസ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ പോയിന്റ് 250-ൽ നിന്നും 1050 ഉയർത്താൻ പോവുകയാണ്. അപ്പോൾ ആ പോയിന്റ് കിട്ടണമെങ്കിൽ വെറുതെ അങ്ങ് കിട്ടില്ല, എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചെയ്യണം. അപ്പം നേരെ അവരെല്ലാവരും കൂടെ വിളിച്ചുകൊണ്ട് പോയി ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ടുപോവുകയാണ്. ആക്ടിവിറ്റി ഏരിയയിൽ എനിക്ക് തോന്നുന്നു ഡിബേറ്റിംഗ് ടാസ്ക്കാണ് നടക്കാൻ പോകുന്നത് തോന്നുന്നു. ഡിബേറ്റ് ചെയ്തിട്ടായിരിക്കണം ഈ പോയിന്റ് എടുക്കേണ്ടത്. അപ്പോൾ ആരൊക്കെ തമ്മിലാണ് ഡിബേറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ വിഷയത്തിലാണ് ഡിബേറ്റ് ചെയ്യേണ്ടതെന്നറിയില്ല. ഒരു സംസാരമാണ് അവിടെ നടക്കാൻ പോകുന്നത്. ആ സംസാരത്തിൽ കൂടി ജയിക്കുന്ന ആൾക്ക് എങ്ങനെയാണ് ആ പോയിന്റ് പങ്കുവയ്ക്കുന്നത് എന്നൊന്നും പ്രൊമോയിൽ പറയുന്നില്ല, ശബ്ദവും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പോയിന്റ് ഞാൻ കൂട്ടിത്തരുന്നു, അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ആക്ടിവിറ്റി ഏരിയയിൽ വന്ന് ഡിബേറ്റ് ടാസ്ക് ആയിരിക്കും മിക്കവാറും. അപ്പോൾ അവിടെ രണ്ട് ടീമായി തിരിഞ്ഞിരുന്നിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവും എന്നാണ് കരുതുന്നത്. അങ്ങനെ വന്നാൽ നാളെ ഒരുപാട് പേര് എക്സ്പോസ്ഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് പേര് രണ്ട് ടീമിലാണെങ്കിൽ അവരെ പ്രശ്നം, അടുത്ത സുഹൃത്തുക്കൾ രണ്ട് ടീമിലാവുമ്പോൾ അവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ടി വരും. അവിടെ ഒരു സംസാരം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അവർക്കിടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ സീസൺ 7-ൻ്റെ പണിയാണെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് നല്ല ഗംഭീരമായ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം നാളെ ആരൊക്കെ വീഴും ആരൊക്കെ വാഴുമെന്ന്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.